മണ്ഡലകാലം തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും കൊടിയ അവഗണന തുറന്നുകാട്ടി JanamTV ലൈവത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ നേരിൽ കണ്ട കാഴ്ചകൾ അവരോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പോൾ എരുമേലിയിൽ നിന്നും അരുൺ കൊടുങ്ങൂർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അരുൺ, എരുമേലി ഉൾപ്പെടെ ഇടത്താവളങ്ങളിൽ എന്താണ് സ്ഥിതി? നമ്മളിന്ന് നേരിൽ കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്?
നീലിമ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേവലം ഇടത്താവളങ്ങൾക്കപ്പുറത്തേക്ക് ശബരിമലയുടെ കവാടമാണ് എരുമേലി എന്നത്. നമുക്കറിയാം, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കടന്നു പോകുന്ന ഒരിടമാണ്. അവിടെ എന്തൊക്കെയാണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതെന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണം നമ്മൾ ഇന്ന് നടത്തിയത്. രാവിലെ 7 മണിയോടെ തുടങ്ങിയ ആ ഒരു യാത്രയിൽ നമ്മൾ കണ്ടെത്തിയത് ഒരിക്കലും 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 ഒരു ഭരണകർത്താക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത കുറ്റകരമായ ഒരു അനാസ്ഥയായിരുന്നു. നമ്മൾ ആദ്യം അവിടെ അന്വേഷിച്ചിരുന്ന ഒരു ആശുപത്രിയുടെ സൗകര്യം തന്നെയായിരുന്നു ഏറ്റവും പ്രധാനമായി നമ്മൾ അന്വേഷിച്ചിരുന്നത്. പക്ഷേ ആ ആശുപത്രി ഏത് എന്ന് ചെന്ന് നോക്കുമ്പോൾ കേവലം ഒരു മുറിക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്ന ഒരു സംവിധാനം, അതായത് ഒരു തരത്തിലുള്ള നടപടികളും ഒന്നും തന്നെ ഉണ്ടാകാത്ത ഒരു സംവിധാനം. അതായത് പമ്പയിലോ അതോടൊപ്പം തന്നെ നിലയ്ക്കലോ എരുമേലിലോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അത്യാഹിതം ഉണ്ടായാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്തന് വയ്യാഴികയായാൽ അവർ ആശ്രയിക്കേണ്ടത് 100 കിലോമീറ്റർക്കപ്പുറത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജിനെയാണ്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നമ്മൾ കണ്ടത്. അതിനുശേഷമാണ് ഭഗവാന്റെ തിരുമുന്നിൽ, അതായത് എരുമേലി ഏറ്റവും പ്രധാനപ്പെട്ട എരുമേലിലെ ആരാധനാലയ കേന്ദ്രം, അതിൽ അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഒരവസ്ഥ ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു. വേസ്റ്റുകൾ അടിഞ്ഞു കിടക്കുന്ന നാറുന്ന ഒരു സാഹചര്യം, മൂക്ക് പൊത്താതെ എത്താൻ പറ്റാത്ത ഒരു സാഹചര്യം, അങ്ങനെ ഏറ്റവും ദുരിതം നിറഞ്ഞ ഒരു സ്ഥലമായി തന്നെ അത് മാറുകയായിരുന്നു. അതിനുശേഷമാണ് ആ കാനനപാതയിലേക്ക് നമ്മൾ പോവുകയുണ്ടായത്. കാനനപാതയിലും സമാനമായൊരു അവസ്ഥയാണ്. ഇക്കുറിയും കാനനപാതയിൽ, അതായത് 5 മണിക്ക് ശേഷമുള്ള ഭക്തരെ ഒന്നും തന്നെ ഈ നിയന്ത്രണങ്ങളുടെ ഭാഗമായി കടത്തിവിടില്ല. പക്ഷേ ആ തീർത്ഥാടകർക്ക് അവിടെ ഒരു തരത്തിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നില്ല. കേവലം നടു റോഡിൽ വിരിവെക്കേണ്ട ഗതികേടിലേക്ക് പോകുന്നു. ശൗചാലയങ്ങളിലടക്കം ഒരു തരത്തിലുള്ള ശൗചാലയങ്ങൾ പോലും നിർമ്മിക്കാൻ ഇക്കുറിയും തയ്യാറായില്ല. അത് കഴിഞ്ഞ തവണ വലിയ വിഷയമായിരുന്നു. അതിനുശേഷം വലിയ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. കാനനപാതയിൽ അത് വലിയ വലിയ പ്രശ്നമായി തന്നെ അവശേഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പേട്ടതുള്ളൽ പാതയെ വിശുദ്ധ പാതയായി പ്രഖ്യാപിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ അതും എങ്ങും നടപ്പായില്ല എന്നുള്ള ഒരു വസ്തുത കൂടിയാണ് നമുക്ക് ഈ ഒരു അന്വേഷണത്തിൽ കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ KSRTC, എരുമേലിലെ KSRTCയുടെ ഓപ്പറേറ്റിംഗ് ഡിപ്പോയുടെ ഒരു അവസ്ഥ, അതൊരു ഓപ്പറേറ്റിംഗ് സെൻ്ററായി നടത്തുന്നു. പക്ഷേ കേവലം ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു സൗകര്യം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആളുകൾ ഭക്തർ ആശ്രയിക്കുന്ന KSRTC ആണ്. ആ KSRTCയുടെ ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പൊട്ടിപ്പൊളിഞ്ഞ ഒരു സ്റ്റാൻഡ്, കേവലം 2 മുറിക്കുള്ളിൽ രണ്ട് മുറിക്കുള്ളിലുള്ള ഒരു സ്റ്റാൻഡായി തന്നെ അത് മാറിയിരിക്കുന്നു. ഒരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ലാത്തൊരവസ്ഥ. അങ്ങനെ ഒരു തരത്തിലുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളും നടക്കാത്ത ഒരിടമായി എരുമേലി മാറുകയാണ്. അതിൽ വലിയൊരു പ്രതിഷേധമാണ് ഈ ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രതികരണങ്ങൾ തന്നെയായിരുന്നു അവർ നടത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഭക്തരും ഭക്തജന സംഘടനകളും ഒക്കെ തന്നെ ഈ വാർത്തകൾ ചൂണ്ടിക്കാട്ടിയതിനു ശേഷം.
യെസ്, ശബരിമലയുടെ കവാടത്തിൽ സംഭവിക്കുന്നത് അവിടെ കണ്ട കാഴ്ചകളാണ് അരുൺ കൊടുങ്ങൂർ പങ്കുവച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും പ്രജിത്ത് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രജിത്ത്, നമ്മൾ ഈ ലൈവത്തോൺ നടക്കുന്നതിനിടയിലാണ് വളരെ സുപ്രധാനമായ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ശബരിമല മണ്ഡലകാല മകരവിളക്ക് ഉത്സവത്തിനായി അവിടെ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്ന ഒരു തീരുമാനം ഇന്നുണ്ടായി. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് തൃശൂർ പൂരം കലക്കലിൽ കുപ്രസിദ്ധി ആർജിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അങ്കിത് അശോക്. ഈ അങ്കിത് അശോകിനെ ഇവിടുത്തെ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് ഇന്ന് ഇറങ്ങിയ സർക്കാർ ഉത്തരവിൽ പറയുന്നത്. അത് തന്നെ വളരെ കൃത്യമായി അവിടെ പൂരം കലക്കാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇവിടെ ശബരിമലയിലേക്ക് വരുമ്പോൾ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഒരു പോലീസ് വിന്യാസം എന്നൊക്കെ പറയുമ്പോൾ വളരെ കൃത്യമായി ഭക്തിയുള്ള ഉദ്യോഗസ്ഥരെയാണ് മുൻകാലങ്ങളിലൊക്കെ സന്നിധാനത്തേക്കൊക്കെ ഈ കാലയളവിൽ നിയോഗിച്ചു കണ്ടത്. പക്ഷേ ഒരു ഭക്തിയുമില്ലാത്ത ഈ വിശ്വാസങ്ങളോടൊക്കെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥരെ തിരികെ കയറ്റിക്കൊണ്ട് എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നതുകൂടി പറഞ്ഞു പോകേണ്ടതുണ്ട് പ്രജിത്ത്.
നീലിമ, അങ്ങനെ തന്നെയാണ്. ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കാരണം തൃശൂർ പൂരം കലക്കലിന് കാരണക്കാരനായ ഉദ്യോഗസ്ഥൻ എന്നുള്ളത് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം റിപ്പോർട്ട് നൽകി പിന്നാലെ അയാളെ സസ്പെൻഡ് ചെയ്യുന്ന സ്ഥലം മാറ്റുന്ന അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സർക്കാർ പോയിരുന്നു. പിന്നീട് ആദ്യഘട്ടത്തിൽ അയാൾക്ക് ചുമതലകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് സൈബർ വിങ്ങിൽ SP ഒക്കെയായി മാറുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും അത്തരമൊരു കാര്യത്തിൽ നടപടി നേരിട്ട വീഴ്ചയുണ്ടായി എന്ന് സർക്കാർ തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ വീണ്ടും ശബരിമല പോലെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്ത്, കോടിക്കണക്കിന് ഭക്തരെത്തുന്ന ഒരു സ്ഥലത്ത്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളിൽ ഒന്നിന്റെ ചുമതല, അതായത് പമ്പയുടെ ക്രമസമാധാന ചുമതല നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വൈരുദ്ധ്യപരമായിട്ടുള്ള നിലപാട്. നമ്മളന്ന് കണ്ടതാണ് തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അങ്കിത് അശോകന്റെ ചില ചേഷ്ടകളും പ്രകടനങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. കോദണ്ഡമേന്തിയ ശ്രീരാമന്റെ രൂപമുള്ള കുടയുമായി വരുന്നവരെ തടഞ്ഞു നിർത്തി ഇത് കൊണ്ടുപോകാൻ കഴിയില്ല എന്നടക്കമുള്ള നിലപാട് സ്വീകരിച്ചയാളാണ് ഈ അങ്കിത് അശോകൻ. അന്ന് ഭക്തരെ ആക്രോശിക്കുന്നതും അവരോട് തട്ടിക്കയറുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഈ പോലീസിന്റെ ഇടപെടലുകൾ കാരണം പൂരം ഇടയ്ക്ക് വെച്ച് നിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അങ്ങനെ ഒരു തൃശൂർ പൂരം പോലെ കേരളത്തിന്റെ അഭിമാനകരമായ ഒരു ഹൈന്ദവാചാരത്തെ അതിനെ കുളമാക്കിയ ഒരു ഉദ്യോഗസ്ഥനെ ശബരിമല പോലെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ക്രമസമാധാന പാലനത്തിനിടുമ്പോൾ ഒട്ടനവധി ആശങ്കകൾ ഭക്തർക്കുണ്ട്. ഇപ്പോൾ അങ്കിത് അശോകന് പുറമെ ഈ നേരത്തെ PV അൻവറുമായിട്ടുള്ള ഈ ഫോൺ സംഭാഷണത്തിന്റെ പേരിൽ സസ്പെൻഷനായ മുൻ പത്തനംതിട്ട
അതെ സുജിത് സുജിദാസ് ഉൾപ്പെടെയുള്ള കരിമ്പട്ടികയിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ കൂടി ശബരിമലയിലേക്ക് അയക്കുകയാണ് സർക്കാർ. ഒപ്പം തന്നെ പ്രജിത്ത്, വളരെ സന്തോഷകരമായ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ലൈവത്തോണിന്റെ ഇടയിലാണ് പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് ഭീമ ഹർജി നൽകും, ഒരു സൈൻ ക്യാമ്പയിന് വേണ്ടി തയ്യാറെടുക്കുന്നു BJP എന്നുള്ള പ്രഖ്യാപനം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് ഉണ്ടായത്. അപ്പോൾ വളരെ കൃത്യമായി നമ്മൾ മുന്നോട്ട് വെച്ച ആശങ്കകൾ അത് ഏറ്റെടുക്കുന്നുണ്ട് ഈ സമൂഹത്തിൽ. വളരെ കൃത്യമായി പ്രധാനമന്ത്രിയിലേക്ക് വരെ ഈ നമ്മുടെ ഒരു സന്ദേശം എത്തുക കൂടി ചെയ്യുകയാണ്. പ്രജിത്ത്.
നീലിമ, ഈ ശബരിമല തീർത്ഥാടന കാലയളവ് ആരംഭിക്കാൻ ഏതാണ്ട് 9 ദിവസം മാത്രം ബാക്കി നിൽക്കെ അടിസ്ഥാന സൗകര്യങ്ങളിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി JanamTV സംഘടിപ്പിച്ച ഈ ലൈവത്തോൺ ഇന്ന് ഈ ശബരിമല വിമോചന ഒരു പ്രക്ഷോഭത്തിന്റെ ഒരു തുടക്കം, അല്ലെങ്കിൽ ഒരു വിമോചനത്തിന്റെ ഒരു നിർണായക നീക്കത്തിന് BJP സംസ്ഥാന നേതൃത്വം തുടക്കം കുറിക്കുന്നതിന്റെ, അതിന്റെ പ്രഖ്യാപനം നടത്തുന്നതിന്റെ നിർണായക വേദി കൂടിയായി മാറി എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും അധികം സന്തോഷപ്പെടുത്തുന്നത്. BJP ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. വലിയ ഒപ്പുശേഖരണവും കുടുംബ സന്ദർശനവും ഒക്കെയായിട്ടാണ് ഈ ക്യാമ്പയിൻ നടക്കുക. അതിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ഒന്ന്, ഈ ശബരിമല ക്ഷേത്രം അത് കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് എന്നുള്ളതാണ് ഇന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നമ്മളോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ശബരിമലയുടെ ഭാവിയിലടക്കം നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണം, അതിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് ഇടപെടണം, പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടണം എന്നതടക്കമുള്ളത് ഭക്തരുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യവും ആ ആഗ്രഹവുമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ പേരിൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ കഴിയുമെങ്കിൽ നാളെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഒന്നാകെ ഈ ഒപ്പ് ശേഖരണവും അതിന്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനും നടക്കും.
യെസ് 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 അതെ, അത് ജനം ലൈവത്തോണിന്റെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുകയാണ്. അക്കാര്യത്തിൽ BJP ഈ വിഷയം ഏറ്റെടുക്കും എന്നുള്ള വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പമ്പയിൽ നിന്ന് ഗോകുൽ കൂടി ചേരുന്നുണ്ട്. ഗോകുൽ, ഈ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടന്ന ഭൂമിയാണ് പമ്പ എന്ന് പറയുന്നത്. അവിടെ ഇന്ന് ഗോകുൽ കണ്ട കാഴ്ചകൾ എങ്ങനെയാണ്? പമ്പാ നദിയൊക്കെ അങ്ങേയറ്റം മലിനമായി, ആ തീരത്തൊക്കെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന കാഴ്ചകളൊക്കെ ഗോകുൽ ഈ പകൽ സമയത്ത് അവിടെ നിന്നുള്ള റിപ്പോർട്ടിങ്ങിലൂടെ കാണാൻ കഴിഞ്ഞു. എന്താണ് നമ്മൾ അവിടെ കണ്ടത്?
നിലിമ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് കോടിക്കണക്കിന് രൂപ മുടക്കി അത്യാർഭാടകരമായിട്ട് വലിയ ശീതീകരിച്ച ജർമ്മൻ പന്തലുകൾ ഉയർന്ന പമ്പാ മണൽ തീരം ഇന്ന് അനാസ്ഥയുടെ ഒരു തീരമായിട്ട് മാറുന്ന കാഴ്ചയാണ് രാവിലെ മുതൽ കണ്ടത്. അതായത് ആ പന്തലുകൾ ഉയർന്ന സ്ഥാനത്ത് ഇന്ന് വെറും അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ നിറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു ഒരുക്കങ്ങളും ആരംഭിക്കാതെ ആ മണൽ തീരം അങ്ങനെ വിജനമായിട്ട് കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്ന് രാവിലെ മുതൽ കാണുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതായത് നട തുറക്കുവാൻ, മണ്ഡല മകരവിളക്ക് സീസൺ ആരംഭിക്കാൻ ഇനി ഒരാഴ്ചയോളം മാത്രം അവശേഷിക്കുകയാണ്. ഇത്തരത്തിൽ കടുത്തൊരു അനാസ്ഥ പമ്പയിൽ മാത്രം നമുക്ക് ദൃശ്യമാകുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. പമ്പ എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ശബരിമലയിലേക്ക് മല ചവിട്ടുന്നത് പമ്പയിൽ നിന്നാണ്. അതിൻ്റെ അല്ലെങ്കിൽ ആദ്യത്തെ പാദം വെക്കുന്നത് പമ്പയിലാണ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ പമ്പ നദിയിൽ, അത് പുണ്യ നദിയാണ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം. ആ നദിയിൽ അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷമാണ് തീർത്ഥാടകർ മല ചവിട്ടി തുടങ്ങുന്നത്. പക്ഷേ ഇവിടെ പമ്പാ നദി ഇന്ന് അങ്ങേയറ്റം മലിനമായി കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് വളരെ ദുഃഖകരമായിട്ട് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം മുതൽ അവിടെ അല്ലെങ്കിൽ അടിഞ്ഞിരിക്കുന്ന ആ മാലിന്യങ്ങൾ, തീർത്ഥാടകർ ഉപേക്ഷിച്ച് പോയിട്ടുള്ള വസ്ത്രങ്ങളടക്കം, അതോടൊപ്പം തന്നെ മദ്യക്കുപ്പികൾ, അതോടൊപ്പം തന്നെ ലഹരി വസ്തുക്കളുടെ പ്ലാസ്റ്റിക് പാക്കറ്റുകളടക്കം ഈ തീർത്ഥാടകർ കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സ്നാനഘട്ടത്തിന് ആ വെള്ളത്തിലൊക്കെ തന്നെ കിടക്കുന്ന ഖേദകരമായിട്ടുള്ള കാഴ്ച നമുക്ക് പമ്പയിൽ നിന്ന് കാണുവാനായിട്ട് സാധിച്ചു. ഒപ്പം പമ്പാ നദിയുടെ പടവുകളൊക്കെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് ടൈൽസ് ഇളകിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. കാട് മൂടി ആ ഭാഗങ്ങളൊക്കെ കിടക്കുന്നത്, തീർത്ഥാടകർ ഇറങ്ങുന്ന, അതായത് പമ്പാ ഗണപതി ക്ഷേത്രത്തിന് തൊട്ട് മുൻവശത്തായിട്ടുള്ള സ്നാനഘട്ടത്തിലെ കാഴ്ചയാണ് ഈ പറയുന്നത്. ആ കാട് കയറി ടൈൽസൊക്കെ ഇളകി കല്ലുകളൊക്കെ ഇളകി കിടക്കുന്ന ഒരവസ്ഥ ആ പമ്പാ നദിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ തീരത്താണെങ്കിൽ അല്ലെങ്കിൽ പമ്പാ മണപ്പുറത്താണെങ്കിൽ തീർത്ഥാടകർക്ക് വിരിവെക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഒരുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നല്ലൊരു നടപ്പന്തൽ പോലും ക്രമീകരിക്കാനായിട്ട് വർഷങ്ങളായിട്ട് ഈ ദേവസ്വം ബോർഡിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഏറെ ഖേദകരമാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പമ്പ KSRTC അടക്കം അവസ്ഥയും സമാനം തന്നെയാണ്. അതായത് പമ്പ KSRTC stand എന്ന് പറയുന്നത് യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. തീർത്ഥാടകർക്ക് ഒന്ന് സൗകര്യപൂർവ്വം വിശ്രമിക്കാൻ പോലുമുള്ള ഇടം അല്ലെങ്കിൽ ഒരു സ്ഥല സൗകര്യം പമ്പ KSRTC സ്റ്റാൻഡിലില്ല. പക്ഷേ ഈ തീർത്ഥാടകരുടെ വാഹനങ്ങൾ പമ്പയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്.
യെസ്,
വർഷങ്ങളായിട്ട് ത്രിവേണിയിൽ പാർക്കിംഗ് ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കർശനമായിട്ട്
അതാണ് പമ്പയിലെ കാഴ്ചകൾ. ഞാൻ മിഥുൻ മുരളിലേക്ക് ഒന്ന് പോകുന്നുണ്ട്. മിഥുൻ, പമ്പയിലെ ആശുപത്രി സൗകര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. ഇവിടെ കോടിക്കണക്കിന് തീർത്ഥാടകർ വന്നു പോകുന്ന ഒരിടമാണ്. സ്വാഭാവികമായും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒട്ടേറെ പേർ ഈ തീർത്ഥാടന കാലത്തൊക്കെ അവിടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? ഈ ആരോഗ്യരംഗത്ത് ഈ ആശുപത്രിയിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
നീലിമ, പത്തനംതിട്ട നഗരത്തെയും പത്തനംതിട്ടയുടെ അനുബന്ധ മേഖലകളെയും സംബന്ധിച്ച ഏറ്റവും ഗുരുതരമായ പ്രശ്നമായി നിലനിൽക്കുന്നത് ഈ ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിൽ ഉൾപ്പെട്ടതാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി പൊളിച്ചിട്ടിട്ട് കാലങ്ങളായി. അവിടെ ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളൊന്നും തന്നെ കാലങ്ങളായിട്ടില്ല. ഇപ്പോൾ കോന്നി മെഡിക്കൽ കോളേജിലാണ് ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്ന് പറയുന്നത്. പക്ഷേ കോന്നിയിലും ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളോ അത്യാവശ്യ ചികിത്സകൾ നടത്തുന്നതിനുള്ള സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ശബരിമല തീർത്ഥാടന കാലത്ത് പോലും കാര്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ശബരിമല പ്രത്യേക വാർഡടക്കം ക്രമീകരിക്കേണ്ടതുണ്ട്. അത് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് ക്രമീകരിക്കേണ്ടത്. പക്ഷേ നിലവിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കോന്നി മെഡിക്കൽ കോളേജിൽ ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടെന്ന് ആരോഗ്യ വകുപ്പ് പറയുമ്പോഴും അവിടെയും കൃത്യമായ ക്രമീകരണങ്ങൾ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഈ പത്തനംതിട്ട നഗരത്തോടും പത്തനംതിട്ടയോടൊക്കെ ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ തീർത്ഥാടകർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ഗുരുതരമാണെങ്കിലും അല്ലെങ്കിലും പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ട് കാര്യമില്ല. കിലോമീറ്ററുകൾ അപ്പുറമുള്ള കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേടാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വരും. കാര്യമായി ഈ ആരോഗ്യ രംഗത്താണ് ഏറ്റവും പ്രധാനമായ ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഈ പത്തനംതിട്ട ജില്ലയിൽ നിലനിൽക്കുന്നത്. അത് പമ്പയിലാണെങ്കിലും എരുമേലിയിലാണെങ്കിലും പത്തനംതിട്ടയിലാണെങ്കിലും എവിടെ ആശുപത്രി സജ്ജീകരണങ്ങൾ ഇല്ലാത്ത സാഹചര്യത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ കൊണ്ടുപോകേണ്ട, തീർത്ഥാടകരെ മാറ്റേണ്ട അവസ്ഥ ഇവിടെയെല്ലാം സംജാതമായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അതോടൊപ്പം തന്നെ പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡുകളുടെ ശോചനീയ അവസ്ഥ. പത്തനംതിട്ട നഗരത്തിലുള്ള അബാൻ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി പൊളിച്ചിട്ടിരിക്കുന്ന റോഡുണ്ട്, തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡുണ്ട്. ഇത് ഈ ശബരിമല തീർത്ഥാടന കാലത്ത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നഗരത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വിരിവെക്കുന്നതിനും ഇടത്താവളങ്ങളിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും എല്ലാം വിശ്രമിക്കുന്നതിനുമെല്ലാം ഭക്തജനങ്ങൾ എത്തുന്നത് ഈ റോഡ് വഴിയാണ്.
ശരി മിഥുൻ, നമുക്കൊന്ന് നിലയ്ക്കലിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ഈ അബാൻ മേൽപ്പാലത്തിൽ.
നിലയ്ക്കലിൽ നിന്നും മനോജാണ് നമ്മോടൊപ്പം ചേരുന്നത്. മനോജ്, ബേസ് ഇല്ലാത്ത ബേസ് ക്യാമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പണി തീരാത്ത വിരിപ്പന്തലുകളാണ്, ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യമില്ല. അപ്പോൾ നിലയ്ക്കലും സമാനമായ അവസ്ഥയാണോ ഈ മണിക്കൂറുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത് മനോജ്?
തീർച്ചയായും സമാനമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലയ്ക്കലിലുള്ളത്. ബേസ് ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോഴും നിരവധി ഭക്തർ അവിടേക്ക് എത്തുമ്പോൾ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു KSRTC bus സ്റ്റേഷനുണ്ട്. അവിടേക്ക് ഈ ലക്ഷക്കണക്കിന് ഭക്തർ, ശബരിമലയിലെത്തുന്ന ഭൂരിഭാഗം ഭക്തരും നിലയ്ക്കലിലേക്ക് എത്തുന്നു. അവിടെ നിന്നും ബസ്സിലേക്കാണ് പമ്പയിൽ പോകുന്നത്. അങ്ങനെ എത്തുന്ന ഭക്തർക്ക് അവിടെ ശൗചാലയങ്ങളിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ കുടിവെള്ളം കിട്ടണമെങ്കിലോ മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാകണമെങ്കിലോ അതിനുവേണ്ട യാതൊരുവിധ ക്രമീകരണവും അവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നട തുറക്കുവാൻ വേണ്ടി. ഈ നട തുറക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ നിരവധി വാഹനങ്ങളും ഈ നിലയ്ക്കലിലേക്ക് എത്തും. നേരത്തെ പമ്പയിൽ പാർക്കിംഗ് സൗകര്യമുണ്ടായിരുന്നു, അത് പിന്നീട് മാറ്റി നിലയ്ക്കലിലേക്കാക്കിയിരുന്നു.
വീണ എന്താണ്?
നിലയ്ക്കലിലാണ് കൂടുതൽ ഭക്തരെയും അങ്ങനെ തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ അവിടെ പിടിച്ചിടുക. പക്ഷേ ഈ സമയത്തൊക്കെ തന്നെ കഴിഞ്ഞ തവണയും കുടിവെള്ളം കിട്ടാതെയും ഈ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റാതെ പോലുമുള്ള ബുദ്ധിമുട്ടുകൾ ഭക്തർ അനുഭവിച്ചിരുന്നു. അത് തന്നെയാണ് വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യം. അവിടെ ഇതുവരെയും ഒരു തരത്തിലുള്ള മറ്റ് ക്രമീകരണങ്ങൾ നടന്നിട്ടില്ല. അതായത് ആകെ ആ ബസ് സ്റ്റേഷന് മുന്നിൽ ഒരു 4 കമ്പി കൊണ്ട് ആ ഭക്തരെ നിയന്ത്രിക്കുവാൻ വേണ്ടി അവിടെ കെട്ടിവെച്ചിരിക്കുന്നു എന്നതല്ലാതെ മറ്റു തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശൗചാലയങ്ങളിൽ പോലും, അതായത് പണം നൽകി പോകാവുന്ന ശൗചാലയങ്ങൾ പോലും ഇതുവരെ അവിടെ വൃത്തിയാക്കിയിട്ടില്ല. കാട് പിടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യം.
യെസ്, ഇനി ഈ 10 ദിവസം കൊണ്ട് ഇനി എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും വീണ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വീണ, നമ്മുടെ ഈ ലൈവ് തോണിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടി ചേർന്ന ഒരു സാഹചര്യമുണ്ട്. VD Satheesan പറഞ്ഞത് കഴിഞ്ഞ 9.5 വർഷമായി ശബരിമലയിൽ ഒരു തരത്തിലുള്ള വികസനം പോലും നടക്കുന്നില്ല. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ മറ്റൊരു വളരെ ശ്രദ്ധേയമായ കാര്യം, ഓരോ വർഷവും 84 ലക്ഷം രൂപ സർക്കാർ ഈ മണ്ഡലകാലത്ത് ശബരിമലയ്ക്ക് വേണ്ടി മാറ്റിവെക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അങ്ങനെയൊരു സംഭവമേ നടക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയത്. നമ്മോടൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത് ശബരിമലയെക്കുറിച്ച്?
നിലിമ, വളരെ നിർണായകമായിട്ടുള്ള വിഷയങ്ങളുടെ പ്രതികരണമാണ് ജനം ടിവിയുടെ ലൈവത്തോണിലൂടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നടത്തിയത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ സർക്കാർ നടത്തുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന് വ്യക്തമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ധാരണ വി.ഡി. സതീശൻ ഉണ്ടായിരുന്നു. 9 വർഷത്തെ പിണറായി സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണത്തിൽ ശബരിമലയിൽ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. ഭക്തർക്കടക്കം അതിൽ തിരിച്ചറിവ്, ഭക്തരടക്കം അക്കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ വർഷവും ദേവസ്വം ബോർഡിന് ഈ ശബരിമലയിലെ ഭക്തരെത്തുന്നതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തുന്നതിനും അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഓരോ കാലത്തും, ഓരോ ശബരിമല ദർശന കാലത്തും ഓരോ മണ്ഡലകാലത്തും നൽകുന്നത് 82 ലക്ഷം രൂപയാണ്. ഇക്കഴിഞ്ഞ 3 കൊല്ലങ്ങളായി സർക്കാർ അത് നൽകുന്നില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ് ജനം ടിവിയുടെ ലൈവത്തോണിലൂടെ പ്രതിപക്ഷ നേതാവ് നടത്തിയത്. അതിലേറ്റവും എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. മാസങ്ങൾക്ക് മുമ്പാണ് ശബരിമലയിൽ, അതായത് പമ്പാ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. 3 കോടിയോളം അതിനായി സർക്കാർ പൊടി പൊടിക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നാണ് അത്തരത്തിൽ ആ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് സർക്കാർ അത്തരത്തിലുള്ള സ്പോൺസേഡ് പരിപാടിയാക്കി നടത്തിയതും ആ പരിപാടി പരാജയപ്പെടുകയും ഭക്തരടക്കം സർക്കാരിന്റെ കപടമുഖം തിരിച്ചറിയുകയും ചെയ്തിരുന്നു. ആ പരിപാടി വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. അതേ സ്ഥാനത്താണ് ദേവസ്വം ബോർഡിൽ നിന്ന് 3 കോടി രൂപയെടുത്ത് ആ പരിപാടി നടത്താൻ സർക്കാർ ആവേശം കാണിച്ചു. എന്നാൽ അതാത് വർഷം ഭക്തർക്ക് നൽകേണ്ട 82 ലക്ഷം രൂപ നൽകുന്നില്ല. ഭക്തരുടെ അടിസ്ഥാന വികസനത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കേണ്ടതാണ് തുക. അത് കൃത്യമായി സർക്കാർ നൽകുന്നില്ല എന്നുള്ള ഗുരുതര വെളിപ്പെടുത്തലാണ് പ്രതിപക്ഷ നേതാവ് ജനം ടിവിയിലൂടെ ഇന്ന് നടത്തിയത്. മാത്രമല്ല, അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം, ഈ പരിപാടികളൊക്കെ നടത്താൻ സർക്കാർ പലതരത്തിലുള്ള ആവേശം കാണിക്കുകയും അതിനായി ദിവസങ്ങൾ മണിക്കൂറുകളായി അതിനായി മാറ്റിവെക്കുകയും അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നു. സർക്കാർ ഭക്തർക്കൊപ്പമാണെന്ന് പലപ്പോഴും പലതരത്തിലുള്ള പ്രതികരണങ്ങൾ മുഖ്യമന്ത്രി അടക്കം നടത്തുമ്പോൾ പോലും ഇത്തരത്തിലുള്ള, അതായത് ഭക്തർക്ക് കിട്ടേണ്ട, ഭക്തരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കിട്ടേണ്ട ഫണ്ട്, അത് ദേവസ്വം ബോർഡിന്റെ ഫണ്ട്, അത് വിനിയോഗിക്കുവാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല.
യെസ്,
ഖജനാവിൽ പണമില്ല എന്നുള്ള പല കാരണങ്ങൾ പറയുന്നു.
രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച ആ അയ്യപ്പ ഭക്ത സംഗമത്തിന് ചെലവാക്കിയ ആ തുകയുടെ എത്രയോ ചെറിയൊരു അംശം മാത്രം മതിയായിരിക്കും ഇവിടെയെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ.
ഒപ്പം തന്നെ
തിരുവനന്തപുരത്ത് നിന്നും പമ്പ വരെ നമ്മുടെ പ്രതിനിധികൾ ഈ പകൽ മുഴുവൻ കണ്ട കാഴ്ചകളാണ് അരുണും ഗോകുലും അതുപോലെ മിഥുൻ മുരളിയും മനോജും വീണയും എല്ലാം നമ്മോടൊപ്പം പങ്കുവച്ചത്, ഒപ്പം പ്രജിത്തും പങ്കുവച്ചത്.